ഹലോ എവ്രി വൺ, എന്തുണ്ട് വിശേഷം? എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് എൻ്റെ ഒരു ഹാഫ് ഡേ വ്ളോഗാണ്. അതായത് ഒരു ത്രീ തേർട്ടി മുതൽ രാത്രി ഉറങ്ങുന്നവരെയുള്ളൊരു കുട്ടി വ്ളോഗാണ്. പൃഥ്വിനെ വിളിക്കാനായിട്ട് അങ്ങനെ സ്കൂളിലെത്തി. സ്കൂളിലെത്തിയതിന് ശേഷം എന്തായാലും കുട്ടികൾ കുറേ നേരം ഇവിടെ കളിക്കും. അതേ സമയത്ത് ഞാനും നമ്മുടെ അമ്മമാരും എല്ലാവരും കൂടി കുറേ നേരം ഇങ്ങനെ കത്തി വയ്ക്കും. അതൊരു സ്പെഷ്യൽ മൊമെൻ്റാണ്. അപ്പം നമ്മുടെ മക്കൾ കളിക്കാനും തുടങ്ങി, അമ്മമാർ കത്തി വയ്ക്കാനും. ഇവിടെ നിൽക്കുന്ന എല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്. ഇത് അനു, ഇത് നീന, പിന്നെ വേറെ രണ്ടുപേരും കൂടി ഈ സൈഡിലുണ്ട്.
കന്യാകുമാരി വ്ളോഗിന് എവിടെ പോയി ഇത്രയും ഡയലോഗ്സ് ഒക്കെ പഠിച്ചത്? നാളെ ഞാൻ ഇടുന്നുണ്ട്, അതിനകത്തൊന്നും പറയാനില്ല എനിക്ക്. ഞാൻ വെറുതെ പോയിട്ട് വരുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ.
ഞാൻ ഈ കാണുന്ന പോലെ ഒന്നും, ഞാൻ ഭയങ്കര ജ്ഞാനിയാണ്, ജ്ഞാനി.
എല്ലാ
അപ്പോൾ ഇതാണ് മറ്റു രണ്ടമ്മമാർ, രഞ്ജിത, രാജി. അനുപമയും ഒരു കിട്ടിലൻ ഡാൻസറും ഒരു യൂട്യൂബറൊക്കെയാണ്.
ഇങ്ങനെ പറഞ്ഞിട്ട്
എടാ, ഈ ക്യാമറ കാണാൻ നല്ല ഭംഗിയുണ്ടോ നിങ്ങളെ? സത്യം.
അയ്യോ, അങ്ങനെ പറഞ്ഞപ്പോ ഒന്നും ചെയ്യ.
അങ്ങനെ നമ്മൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ പൃഥ്വിക്കുട്ടി നല്ല കളിച്ച് ക്ഷീണിച്ചിരുന്നത് കൊണ്ട് അവന് കരിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഇതൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോകുന്നതാണ്. ശേഷം നമ്മൾ വീട്ടിലെത്തി. പൃഥ്വിക്കുട്ടിയുടെ യൂണിഫോമൊക്കെ ഒന്ന് മാറ്റി ഞങ്ങൾ കുട്ടി കുട്ടി സംസാരമൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുവാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഇവൻ്റെ സ്കൂളിൽ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ ചോദിക്കുമ്പം ആളെന്തായാലും ചിലപ്പോൾ ഡയറക്റ്റായിട്ട് പറയത്തില്ല. അപ്പം ഞാൻ ഇന്ന് എൻ്റെ വിശേഷങ്ങളൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു വരുന്നതിന് ശേഷം ഞാൻ ചോദിക്കും, പൃഥ്വി ഇന്ന് സ്കൂളിൽ എന്തൊക്കെയാണ് നടന്നതെന്നൊക്കെ പറയുമ്പം അവനിങ്ങനെ പറയും. അല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ട് ഇപ്പം ആ എന്തൊക്കെയാണെന്ന് സ്കൂളിൽ നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ പറയത്തില്ല. പിന്നെ അവൻ തന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവൻ തന്നെ സ്വന്തമായിട്ട് സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം ഇപ്പോൾ അവൻ്റെ ലഞ്ച് ബോക്സും സ്നാക്ക് ബോക്സൊക്കെ തിരിച്ച് അവിടെ നമ്മുടെ ബേസിനിലൊക്കെ കൊണ്ടുവയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ബാഗൊക്കെ ഞാൻ വയ്ക്കാനൊരു സ്ഥലം പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവൻ വന്നുടനെ തന്നെ അവനത് തിരിച്ച് അവിടെ ആ റൂമിൻ്റെ ഒരു സ്പേസിൽ കൊണ്ടുവച്ചിട്ടൊക്കെ വരും.
Good boy.
ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് അടുക്കളയിലേക്ക് പോവാം. അങ്ങനെ പൃഥ്വിക്കുട്ടിയുടെ പാൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ പാലിൽ ഞാനൊരു തുള്ളി മഞ്ഞൾപ്പൊടി ഇടും. അതൊന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം കുറച്ച് കുരുമുളകും കൂടി ഇടും. അപ്പോൾ രണ്ടും കൂടി നന്നായിട്ടൊന്ന് തിളപ്പിക്കും. ശേഷം ഈ പാലിനെ നന്നായിട്ട് അരിച്ചെടുത്തിട്ട് ആ ഗ്ലാസ്സിലേക്ക് ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർക്കും. പുരാതന കാലം മുതൽക്കേ ഇതൊരു ആയുർവേദിക് റെമഡിയായിട്ട് യൂസ് ചെയ്യുന്നൊരു ഡ്രിങ്കാണല്ലോ. ഇത് വളരെ ഫലപ്രദം രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കുടിക്കുന്നതാണ്. കാരണം ഉറങ്ങുന്നതിന് മുമ്പ് കുടിക്കുന്ന സമയത്ത് നമുക്ക് നല്ല റിലാക്സിങ് ആയിട്ടുള്ളൊരു ഉറക്കം കിട്ടാനായിട്ട് സഹായിക്കും. നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ ഇത് ഡെയിലി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഇമ്മ്യൂണിറ്റി ഒന്ന് സ്ട്രോങ് ആവാനും ബോൺസൊക്കെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാനും ഒക്കെ വളരെ ഫലപ്രദമാണ്. ഇതിന് തേനോ പനം കൽക്കണ്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ തേൻ ഉപയോഗിക്കുമ്പോൾ ചൂടോടെ അതിലേക്ക് ഒഴിക്കാൻ പാടില്ല. ഒന്ന് തണുത്തതിന് ശേഷം മാത്രം ഒന്ന് തേനൊക്കെ ഒഴിച്ച് ഒന്ന് നന്നായിട്ട് കൊടുക്കാം. നമ്മളെല്ലാവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫാമിലി ഡ്രിങ്ക് എന്നൊക്കെ പറയാമല്ലോ, അതാണ് ശരിക്കും. കാരണം ഇപ്പോൾ വെയിറ്റ് ലോസ് നോക്കുന്നവർക്കും നല്ല ഗ്ലോയിങ് സ്കിന്നൊക്കെ വേണം എന്നുള്ളവർക്കൊക്കെ ഇത് ഡെഫിനറ്റ്ലി യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ ഈ മഞ്ഞളിൻ്റെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റായ കുർക്കുമിൻ നമ്മുടെ ബോഡിയിലേക്ക് നന്നായിട്ടൊന്ന് അബ്സോർബ് ചെയ്യണമെങ്കിൽ കുരുമുളക് എന്തായാലും ഇടുക. അതൊന്ന് നിങ്ങൾ ഇഗ്നോർ ചെയ്യാണ്ടിരിക്കുക. കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് റെഡിയാക്കി വെക്കുക.
ഒരു സിമ്പിൾ ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു ഗോൾഡൻ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്യാസ്ട്രിക് ഇഷ്യൂസും പിന്നെ നമ്മുടെ ലേഡീസിലുണ്ടാകുന്ന ഈ പീരീഡ് ക്രാംസിനൊക്കെ ഏറ്റവും ഉപയോഗമായിട്ടുള്ളൊരു നല്ലൊരു ഫലപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഒരു കുട്ടി സ്നാക്കും കൂടി ഉണ്ടാക്കാം. അപ്പോൾ രാവിലെ പുട്ടും കടലയായിരുന്നു. അപ്പോൾ ആ കടല കുറച്ചൊന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് കടുക് വറുത്തിട്ട് അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാനിപ്പോൾ വീട്ടിൽ തന്നെയാണ് നമ്മുടെ നെയ്യൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പാൽപ്പാടയൊക്കെ ഇങ്ങനെ മാറ്റി സെറ്റാക്കി വെക്കുകയാണ്.
ഇന്ന് എന്തൊക്കെയുണ്ടായിരുന്നു വിശേഷം സ്കൂളിൽ? ടീച്ചർ എന്തിനാ വെരി ഗുഡ് പറഞ്ഞത്?
എന്റെയും പൃഥ്വിയുടെയും ഒരു നല്ലൊരു ഇൻട്രാക്റ്റിംഗ് ടൈമാണ് ഈ ഒരു ടീ ടൈം ബ്രേക്ക് എന്ന് പറയുന്നത്. ഈ സമയത്താണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇന്ന് ഈവനിങ്ങിൽ ഞങ്ങളിന്ന് ശ്രീകണ്ഠേശ്വരത്താണ് വന്നത്. ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പം എല്ലാ തിങ്കളാഴ്ചകളിലും എനിക്ക് പറ്റുന്ന എല്ലാ തിങ്കളാഴ്ചകളിലും ഞങ്ങൾ എന്തായാലും ഇവിടെ വരും. പിന്നെ കുറച്ച് ഫ്രഷായിട്ട് പച്ചമാങ്ങയും നെല്ലിക്കയും നാരങ്ങയൊക്കെ കണ്ടു. അപ്പം അച്ചാറിടാനായിട്ട് അതും മേടിച്ചു. പിന്നെ തൊഴുതിറങ്ങിയതിന് ശേഷം നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആര്യാസിലാണ് കയറിയത്. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് ഇച്ചിരി ഹെവി ആയിട്ട് വേണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഫ്രൈഡ് റൈസും പനീർ കറിയാണ് കഴിച്ചത്. ഇനി കുറച്ച് നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞു. നമ്മുടെ ഈ നാളത്തേക്ക് വേണ്ടിയിട്ട് എളുപ്പത്തിൽ ചെയ്യുന്ന കുറച്ച് തേങ്ങ തിരുമലും പിന്നെ ഈ തലേദിവസം ഈ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ഈ കടലയൊക്കെ ഉണ്ടല്ലോ, അപ്പം അതൊക്കെ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ സമയത്ത് തന്നെ പൃഥ്വി ഒന്ന് ഉറങ്ങി. അവനെന്തായാലും ടയേർഡായി. അവൻ എന്തായാലും ഉറക്കി. അപ്പം ഞാൻ കുറച്ചൊന്ന് അവനെ ഉറക്കിയിട്ട് ഞാൻ തിരിച്ചെൻ്റെ ബാക്കിയുള്ള പരിപാടിയിലേക്ക് വന്നു. അങ്ങനെ ഞാൻ എൻ്റെ അടുക്കള പൂട്ടി. ഇനി ഇവിടെയൊക്കെ ഒന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം ഒരു ചെറിയൊരു ടെൻ മിനിറ്റ്സ് ക്ലീനിങ് ഞാൻ എല്ലാ ദിവസവും രാത്രി ചെയ്യും. അതെനിക്ക് പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ ഒരു നല്ല ഫ്രഷായിട്ട് എണീക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചു വാരി ഇടുമ്പം തന്നെ രാവിലെ എണീക്കുമ്പോൾ ഒരു അഴുക്ക മൂഡിലേക്ക് പോകും. അപ്പോൾ എന്തായാലും ഒരു പത്ത് മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. നമുക്കിവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ ഒരു ഫ്രഷായിട്ട് തന്നെ എണീക്കാൻ പറ്റും. അങ്ങനെ രാത്രിയുള്ള എൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഒന്ന് കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ എല്ലാ ദിവസവും ജേർണലിങ് ചെയ്യാറുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കറക്റ്റ് നമ്മൾ എഴുതി വയ്ക്കുമ്പം എന്താ പറയുക, നമുക്കൊരു എഫക്റ്റീവായിട്ട് അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ദിവസം, വളരെ ആക്റ്റീവായിട്ടുള്ളൊരു ദിവസം നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റും. അപ്പോൾ കറക്റ്റ് നമ്മൾ എഴുതി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അപ്പോൾ നമ്മൾ കറക്റ്റ് ആ രീതിയിൽ തന്നെ നമ്മൾ ഫോളോ ചെയ്യും. ആ ഒരു ദിവസം നമുക്ക് വളരെ പ്രൊഡക്റ്റീവായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഒരു ഉറങ്ങുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മിനിമം ഒരു അരമണിക്കൂർ ഞാൻ എടുക്കാറുണ്ട്. പിന്നെ എൻ്റെ എനിക്കിപ്പം യൂട്യൂബിൽ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും പിന്നെ പൃഥ്വിയുടെ ഓരോ എന്തൊക്കെ ചെയ്ത് അവനിപ്പം നെക്സ്റ്റ് ഡേ നമുക്ക് എന്തൊക്കെയാണ് ഫുഡ് കൊടുക്കേണ്ടതെന്നും പിന്നെന്താ അവന് എന്തെങ്കിലുമൊക്കെ പുതിയ ഗെയിംസൊക്കെ ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുമ്പോഴും പിന്നെ നമ്മൾ ഇൻട്രാക്ഷൻസ് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ളതിൻ്റെ ഒരു മെയിൻ കാര്യങ്ങളൊക്കെ ഞാൻ ഈ സമയത്താണ് നോട്ട് ചെയ്ത് വയ്ക്കുന്നത്.
ഞാൻ ഈ ഡെയിലി ആയിട്ട് ഈ ഒരു ജേർണലിങ് ചെയ്യുന്നതിന് എനിക്കൊരുപാട് ഉപകാരങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ കൂടുതലും മടി പിടിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഈ ഒരു ജേർണലിങ് ഞാൻ എന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തോ അന്ന് മുതൽ എൻ്റെ ലൈഫ് തന്നെ ഒരു വളരെ ഒരു വലിയ രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട്. അതും ഒരു പോസിറ്റീവ് രീതിയിലുള്ള ചേഞ്ചാണ്. അപ്പം എനിക്ക് എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും കൃത്യമായിട്ടുള്ളൊരു ഐഡിയ ഉണ്ട്, ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇനിയിപ്പോൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും. അപ്പം അതുകൊണ്ട് എൻ്റെ ഈ മടി എന്ന് പറയുന്ന ആ ഒരു സംഭവം ഏകദേശം ഒരു അൻപത് ശതമാനമെങ്കിലും മാറിയത് ഈ ജേർണലിങ് ചെയ്തതിന് ശേഷമാണ്. പിന്നെ നമ്മൾ ഡെയിലി എഴുതുന്നത് കൊണ്ട് നമുക്ക് ഏറ്റവും നമ്മുടെ നെഗറ്റീവായിട്ടുള്ളൊരു സാധനമാണ് ഈ പ്രോക്രാസ്റ്റിംഗ് എന്ന് പറയുന്നത്. കാരണം പിന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിന് മനസ്സിലാവും ഇന്ന് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മളതങ്ങ് ചെയ്ത് പൂർത്തിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വളരെ ഉപകാരമായിട്ട് തോന്നിയ ഒരു സംഭവമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ നാളത്തെ മീൽ പ്രിപ്പറേഷൻസിൻ്റെ കാര്യങ്ങളും പിന്നെ നാളെ ഇപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഒരിക്കലും അതൊരു മറവിയിലേക്ക് പോകത്തില്ല. എഴുതി വെക്കുന്നത് കൊണ്ട് കറക്റ്റ് നമുക്കറിയാൻ പറ്റും. ഈ വൺ ബൈ വൺ ആയിട്ട് നമുക്കിങ്ങനെ കറക്റ്റ് ഫോളോ ചെയ്ത് അത് ചെയ്തെടുക്കാൻ പറ്റും. വളരെ റീസെൻ്റ്ലി ആയിട്ട് കണ്ടിന്യൂസ്ലി ആയിട്ട് ഇങ്ങനെ ഫോളോ ചെയ്ത് പോകുന്ന വേറൊരു പ്രാക്ടീസാണ് ഒരു ബുക്ക് വായിക്കുക എന്നുള്ളത്. അപ്പം മാക്സിമം ഒരു ദിവസം ഒരു പേജെങ്കിലും വായിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ഗുണം വളരെ നല്ലതാണ്. കാരണം എനിക്കെപ്പോഴും എനിക്ക് ഇഷ്ടമുള്ളൊരു ബുക്സ് എന്ന് പറയുന്നത് ഈ മോട്ടിവേഷണൽ ആയിട്ടുള്ള ബുക്സാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. അപ്പം നമുക്ക് എനിക്ക് എന്താ പറയുക, ഒരുപാട് ബുക്സ് വായിച്ചെടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ആ ഒരു സ്റ്റാർട്ടിങ് കിക്ക് കിട്ടാനായിട്ട് വളരെ പാടായിരുന്നു. അപ്പം ഞാൻ ഒന്ന് രണ്ട് ഇങ്ങനെ ഇത് കേട്ടതിന് ശേഷം എനിക്ക് മനസ്സിലായത് നമുക്ക് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ജോണേഴ്സ് ഉണ്ടല്ലോ, അപ്പം അതിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ഞാൻ ആലോചിച്ചു, എനിക്കിഷ്ടമുള്ളത് ഈ മോട്ടിവേഷണൽ ഇങ്ങനെ കേൾക്കുന്നതും പറയുന്നതും ഈ വായിക്കുന്നതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം അങ്ങനെ തുടങ്ങിയ ഒരു ബുക്കാണ്. അപ്പം ഞാനിപ്പം സ്റ്റാർട്ട് ചെയ്തത് ഇക്കിഗായ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുക്കാണ്. ഇത് വളരെ ഇഫക്റ്റീവായിട്ട് എൻ്റെ ലൈഫിൽ എനിക്കത് അഡോപ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാനിപ്പം സ്റ്റാർട്ടിങ്ങിൽ ഈ ബുക്ക് വായന ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ എൻ്റെ ഒരു വായനാശീലം തുടങ്ങിയത് ആദ്യമായിട്ട് ഒരു പാരഗ്രാഫൊക്കെ വായിച്ച് അതിനെ ഒന്ന് ഇത് ചെയ്ത് അങ്ങനെയാണ് ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ രണ്ട് മൂന്ന് ആഴ്ച ആവുന്നുണ്ട് ഞാനിങ്ങനെ വായിച്ചിരിക്കുന്നു. ഇപ്പം എനിക്കിപ്പം ഒരു പേപ്പറൊക്കെ ഫുള്ളായിട്ട് വായിച്ചെടുക്കാനുള്ള ഒരു ഇത് കിട്ടി. അപ്പം ഞാൻ എൻ്റെ ഞാൻ ഈ കുട്ടിയായിരുന്ന സമയത്തൊക്കെ ഇങ്ങനെ ബുക്ക് വായിക്കുന്ന ഒരു ചെറിയൊരു ശീലമൊക്കെ ഉണ്ടായിരുന്നു. ലൈബ്രറി പോവുക, ബുക്ക് എടുക്കുക, അങ്ങനെയൊക്കെ. പക്ഷേ എവിടെയൊക്കെയോ നമ്മുടെ ബിസി ലൈഫൊക്കെ ആകുമ്പോൾ നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാര്യമാണ് ഈ ബുക്ക് വായന. മാത്രമല്ല മൊബൈൽ ഫോണിൻ്റെ ഇമ്പാക്റ്റും വളരെയധികം കൂടുതലാണ്. നമുക്ക് ഈ അറ്റൻറ്റീവായിട്ടൊരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല. ഒന്ന് ക്ഷമിച്ചിരുന്ന് ഒന്ന് ബുക്ക് വായിക്കാനോ അങ്ങനെ ഒന്നും പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പം എന്തായാലും ഇപ്പം ഈ ഒരു കുറച്ച് നാളായിട്ട് മാക്സിമം ഈ ഉറങ്ങുന്നതിന് അതൊരു മാൻഡേറ്ററി ആയിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്. ഉറങ്ങുന്നതിന് ഒരു മൂന്ന് മണിക്കൂർ മുമ്പ് ഞാൻ ഫോൺ എടുക്കില്ല എന്നുള്ളൊരു തീരുമാനം എടുത്തു. അപ്പോൾ പിന്നെ അതിന് ശേഷം ഒരു ആഡ് ഓൺ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറങ്ങുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും ഒരു ബുക്ക് അല്ലെങ്കിൽ ഒരു പേപ്പർ എന്തെങ്കിലും ഒന്ന് വായിച്ചിട്ട് ഞാൻ കിടക്കുള്ളൂ എന്ന് ഞാൻ നല്ല ഇതായിട്ട് വിചാരിച്ചു. അപ്പം അതെന്തായാലും എൻ്റെ ലൈഫിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം.
വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു ബുക്കാണല്ലോ ഇക്കിഗായ് എന്ന് പറയുന്നത്, the Japanese secret to a long and happy life. അപ്പം ഞാനത് ഏകദേശം വായിച്ച് ഇത് പൂർത്തിയാക്കിയതിന് ശേഷം ഞാനിതിൻ്റെ ഒരു ഇത് പറഞ്ഞു തരാം. അപ്പം ഇത് വായിക്കാത്തവർക്ക് അതൊരു ഉപകാരമാവുമല്ലോ അല്ലേ? കാണുന്നവർ വിചാരിക്കും ഇപ്പം ഇതെന്താ വായിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പം ഞാനിപ്പോൾ എന്താ വായിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു ലൈൻ ഞാൻ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരാം.
At it first, it seems very difficult, but as you learn how to do it, the training is already done.
Yes, നമ്മളെപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമാണ് അയ്യോ ഇത് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന്. പക്ഷേ നമ്മളതൊന്ന് പഠിക്കാനായിട്ടൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി നമുക്ക് എത്ര വലിയ കാര്യമാണെങ്കിലും നമുക്കത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ? അപ്പോൾ ഈ ഒരു ചെറിയ തോട്ടോടുകൂടി ഞാൻ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഈ ഒരു വ്ളോഗ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ ഇനിയൊരു നെക്സ്റ്റ് ഒരു ബ്യൂട്ടിഫുൾ വ്ളോഗ് കാണുന്നവരേക്കും ബൈ ബൈ.